ആമിന ബീവിന്റെ കൽബിൽ നൊമ്പരം പെരുത്ത് ആറ്റലായ മോനെയോർത്ത് വേദന പോറുത്ത് ഏറ്റം ദുഃഖം കാട്ടിടാതെ ഓമനിച്ചാണേച്ച് ആമിനാബി പൂമകനിൽ ചുംബനമാണേച്ച്. അത്തലിൽ തൻ മൊത്ത് മോനെ ആറ്റി നോറ്റി പോറ്റി ആമിനാബി ആശയോടെ പൂമകനെ തീറ്റി. ഓമന മുഹമ്മദിനെ ഓത്തിനായച്ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം ബാപ്പ ജീവിപ്പില്ല. അങ്ങനെ കാലം കഴിയും കാലമോരോ നാളിൽ ആമിനാബിയും മകനെ വിട്ടുപോയി വിണ്ണിൽ. ആരുമില്ലാതേകനായി ഭൂമിയിൽ നബിയല്ല ആറു വയസ്സായ കാല താറ്റൽ നബിയുള്ള. ഓമന മുഹമ്മദിനെ ഓത്തിനായച്ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം ബാപ്പ ജീവിപ്പില്ല. ഭൂതലം പൂക്കുന്ന മുമ്പേ ബാപ്പയും പിരിഞ്ഞു, ബാലനായി വരുന്ന കാലം ഉമ്മയും പിരിഞ്ഞു. ആ ആരുമാരും ഓമനിച്ചില്ലെങ്കിലും വളർന്നു, ആടലൊന്നിൽ ആടുമേച്ച കൊച്ചുമോൻ വളർന്നു. ഓമന മുഹമ്മദിനെ ഓത്തിനായച്ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം ബാപ്പ ജീവിപ്പില്ല. ഓത്തു പള്ളിയിലോതിയില്ല എങ്കിലും ആ ബാലൻ ഓത്തിടാതെ പോലുമൊറ്റ കള്ളമോതിയില്ല. നേരുമാത്രം ചൊന്നതാലെ സത്യവാനേ ബാലൻ നേടി അൽ ആമീനതെന്ന ജാതി സത്യശീലൻ. ഓമന മുഹമ്മദിനെ ഓത്തിനായച്ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം ബാപ്പ ജീവി.